നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് BEGC 104-ലുള്ള ബ്ലോക്ക് 2-ലെ തേർഡ് യൂണിറ്റിനെ കുറിച്ചിട്ടാണ്, John Donne life and works. ഇതിൽ നമ്മൾ ഇദ്ദേഹത്തിന്റെ ലൈഫിനെ കുറിച്ചിട്ടും ഇദ്ദേഹത്തിന്റെ മെയിൻ ആയിട്ടുള്ള വർക്ക്സിനെ കുറിച്ചിട്ടും. ഇദ്ദേഹം ഒരു ഇംഗ്ലീഷ് പോയറ്റാണ്. ഇദ്ദേഹം ജനിക്കുന്നത് 22 ജാനുവരി 1572-ലാണ്. ലണ്ടൻ, ഇംഗ്ലണ്ടിലാണ് ഇദ്ദേഹം ജനിക്കുന്നത്. ഇദ്ദേഹം ജനിക്കുന്നത് ഒരു റോമൻ കാത്തോലിക് ഫാമിലിയിലാണ്. ഇദ്ദേഹത്തിന്റെ ഫാദറിന്റെ പേര് വന്നിട്ടും ജോൺ ഡോൺ എന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇദ്ദേഹത്തിനെ റെക്കഗ്നൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന്റെ ഫാദറിനെ നമ്മൾ ജോൺ ഡോൺ സീനിയർ എന്ന് നമ്മൾ പറയും. അതുപോലെ ഇദ്ദേഹത്തിന്റെ മദർ എലിസബത്ത് ഹേവുഡാണ്. ഈ എലിസബത്ത് ഹേവുഡ് എന്ന് പറയുന്നത് ജോൺ ഹേവുഡിന്റെ മകളാണ്. ജോൺ ഹേവുഡ് എന്ന് പറയുന്നത് ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു പ്ലേ റൈറ്ററാണ്. അതുപോലെ തന്നെ അത് കൂടാതെ ഇവർ തോമസ് മോർ എന്ന് പറയുന്നവരുടെ നേഴ്സുമാണ്. ആര്? ഈ എലിസബത്ത് ഹേവുഡ്. ഈ എലിസബത്ത് ഹേവുഡിനും അതുപോലെ ജോൺ ഡോൺ സീനിയറിനും 6 കുട്ടികളുണ്ടായിരുന്നു. അതിൽ മൂന്നാമത്തെ കുട്ടിയാണ് നമ്മുടെ ജോൺ ഡോൺ. പിന്നെ ഈ ജോൺ ഡോണിന് 4 വയസ്സുള്ള സമയത്ത്, അതായത് 1576-ൽ എന്താവാണ് ഈ ഒരു ജോൺ ഡോൺ സീനിയർ, അതായത് ഇദ്ദേഹത്തിന്റെ ഫാദർ മരണപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ടൈമിൽ ഈ ഒരു ഫാമിലിന്റെ റെസ്പോൺസിബിലിറ്റിയും ഈ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കേണ്ട ചുമതല നമ്മുടെ എലിസബത്ത് ഹേവുഡിന്, അതായത് ഈ ജോൺ ഡോണിന്റെ മദറിന് വരികയാണ്. അപ്പോൾ ഇത് നിറവേറ്റാൻ കഴിയാതെ നിന്നിട്ട് ഇവർ എലിസബത്ത് ഹേവുഡ് ഒരു സെക്കൻഡ് മാരേജ് ചെയ്യണം. അതായത് അവിടെയുള്ളൊരു വെൽതി വിഡോയറിനെയാണ് ഇവർ പിന്നെ കല്യാണം കഴിക്കുന്നത്. ഡോക്ടർ ജോൺ സിമഞ്ചസിനെയാണ് അവരെയാണ് പിന്നെ ഇവർ ഈ എലിസബത്ത് ഹേവുഡ് കല്യാണം കഴിക്കുന്നത്. ആ ജോൺ സിമഞ്ചസിന് അവരുടെ ഫസ്റ്റത്തെ കല്യാണത്തിൽ അവർക്ക് 3 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇവർ എലിസബത്ത് ഹേവുഡ് പിന്നെ എന്താ പറയുക, ഒരു വെൽത്തി ആയിട്ടുള്ള വിഡോവറിന് കല്യാണം കഴിക്കുകയാണ്. ഡോക്ടർ ജോൺ സിമഞ്ചസിനെയാണ് കല്യാണം കഴിക്കുന്നത്. അവർക്ക് അവരുടെ ഫസ്റ്റിലെ മാരേജിൽ, അല്ലെങ്കിൽ അവർക്ക് അന്നേരം 3 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അവരുടെ ഫസ്റ്റ് മാരേജിൽ അവർക്ക് 3 കുട്ടികളുണ്ടായിരുന്നു. പിന്നെ 1583-ൽ, അതായത് നമ്മുടെ ജോൺ ഡോണിന് 11 വയസ്സുള്ള ടൈമിൽ ഇദ്ദേഹം ഹാർട്ട് ഹോളിൽ പഠിക്കാൻ വേണ്ടി പോവുകയാണ്. ആ ഹാർട്ട് ഹോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി കേട്ടോ, അവിടെ പഠിക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ഇദ്ദേഹം യൂണിവേഴ്സിറ്റി ഓഫ് കാംബ്രിഡ്ജിലും ഇദ്ദേഹം പഠിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ പഠിച്ചിട്ടും ഇദ്ദേഹത്തിന് ഡിഗ്രി കിട്ടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ ബിലോങ് ചെയ്യുന്നത് കാത്തോലിക് ഫാമിലിയിലായതുകൊണ്ട്, കാത്തോലിസിസം ഉണ്ടായതുകൊണ്ട് ഇവർക്ക് അവിടുന്ന് ഡിഗ്രി കിട്ടുന്നില്ല. പിന്നെ ഇദ്ദേഹം ആ ഒരു ഡിഗ്രിയൊക്കെ റെഫ്യൂസ് ചെയ്യുകയാണ്. പിന്നെ ഒരു 25 വയസ്സൊക്കെ ആവുന്ന സമയത്ത് നമ്മുടെ ജോൺ ഡോണ് ഒരു കരിയർ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ 1597 ഒക്കെ ആവുന്ന ആ ടൈമിൽ ഇദ്ദേഹത്തിനെ സർ തോമസ് എജേർട്ടന്റെ ചീഫ് സെക്രട്ടറി ആയിട്ട് ഇയാൾ പിന്നെ വരികയാണ്. Chief secretary to Lord Keeper of the Great Seal Sir Thomas Egerton. Thomas എജേർട്ടന്റെ ഒരു ചീഫ് സെക്രട്ടറി ആയിട്ട് ഇദ്ദേഹം അപ്പോയിൻറ്റ് ചെയ്യുകയാണ്. ഈ ഒരു ടൈമിൽ ഇദ്ദേഹം അവിടെ എജേർട്ടൻസിന്റെ നീസായിട്ടുള്ള ആൻ മോറുമായിട്ട് ഇവർ പ്രണയത്തിലാവുകയും അവരൊരു സീക്രട്ട് മാരേജ് ചെയ്യുകയാണ്. വേറെ ആരും അറിയാതെ 1601-ൽ ക്രിസ്മസിന്റെ മുൻപായിട്ട് ഇവരെ സീക്രട്ടായിട്ട് മാരേജ് ചെയ്യാണ്. പക്ഷേ ഈ ഒരു ടൈമിൽ ഇതൊന്നും ആർക്കും ഇഷ്ടമല്ലാത്തൊരു സീക്രട്ടായിട്ടുള്ളൊരു മാരേജ് ആയിരുന്നു. അതായത് ആൻമോറിന്റെ ഫാദറിനൊന്നും ഇത് ഇഷ്ടമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരെ ഈ ഒരു ജോലിയിൽ നിന്ന് ഡിസ്മിസ് ചെയ്യുകയും പിന്നീട് ഫ്ലീറ്റ് പ്രിസൺ എന്ന് പറയുന്ന ജയിലിലേക്ക് ഇവരെ അദ്ദേഹത്തിന് പ്രിസണിലേക്ക് അടക്കുകയാണ് ചെയ്യുന്നത്. ഈ ഇദ്ദേഹത്തിന്റെ കൂടെ തന്നെ അവിടെയുള്ള ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിലെ ഒരു പ്രീസ്റ്റിനെ സാമുവൽ ബ്രൂക്കിനെയും ഇതുപോലെ ഈ ഒരു തുറങ്കിൽ അടക്കുന്ന പ്രിസണിൽ അടക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കാലത്തിന് ശേഷം, കുറച്ച് സമയത്തിന് ശേഷം എന്താ പറയുക, ഇവരെ ഈ ഒരു ജയിലിൽ നിന്ന് മോചിക്കുന്നുണ്ട്. കാരണം ഈ ഒരു മാരേജ് വാലിഡ് ആണ് അല്ലെങ്കിൽ മാരേജ് ലീഗലാണെന്നൊക്കെ അറിഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തിനെ ഈ ജയിലിൽ നിന്ന് എന്താ മാറ്റുന്നുണ്ട്. അങ്ങനെ 1602 ഒക്കെ ആയിരുന്ന സമയത്ത് നമ്മുടെ ജോൺ ഡോൺ എന്തായി, MP ആയിട്ട് മാറുകയാണ്. അതായത് മെമ്പർ ഓഫ് പാർലമെൻ്റ് ആയി മാറുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന് അന്നേരം പേയ്മെൻ്റ് ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ അദ്ദേഹം ഒരു MP ആയി മാറുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ നമ്മുടെ 1603 ആ ഒരു ടൈമിൽ നമ്മുടെ ക്യൂൻ എലിസബത്ത് I മരിക്കുകയാണ്. ഈ ഒരു ടൈമിൽ പിന്നെ വരുന്നത് സ്കോട്ട്ലാൻഡിലുള്ള കിങ് ജെയിംസ് സിക്സ്ത് ഇവിടേക്ക് വരുമ്പോൾ ഇംഗ്ലണ്ടിലേക്ക് പിന്നീട് വരികയാണ്, റൂൾ ചെയ്യാൻ വേണ്ടി വരികയാണ്. അപ്പോൾ ഇദ്ദേഹം King James I of England ആയിട്ടാണ് വരുന്നത്. അദ്ദേഹം സ്കോട്ട്ലാൻഡിൽ കിങ് ജെയിംസ് സിക്സ്ത് ആയിരുന്നു, ഇങ്ങോട്ട് King James I of England ആയിട്ട് പിന്നെ ഇദ്ദേഹം വരികയാണ്. പിന്നെ ഇദ്ദേഹം 1610-ലും അതുപോലെ 1611-ലും ഇദ്ദേഹം ഒരു ആൻറ്റി കാത്തോലിക് പോളമിക്സ് എഴുതുന്നുണ്ട്. അതിന്റെ പേരാണ് സ്യൂഡോ മാരിറ്റർ, അതുപോലെ Ignatius his conclave for Morton. അങ്ങനെ രണ്ട് ആൻറ്റി കാത്തോലിക്സ് പൊളിമിക്സ് ഇദ്ദേഹം എഴുതുന്നുണ്ട്. 1610-ലും 1611-ലും അദ്ദേഹം എഴുതുന്നത് സ്യൂഡോ മാരിറ്റർ, അതുപോലെ Ignatius his conclave for Morton, രണ്ട് ആൻറ്റി കാത്തോലിക് പൊളിമിക്സും ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്. പിന്നെ 1614 ആയിരുന്ന ടൈമിൽ ഇദ്ദേഹം വീണ്ടും ഒരു MP ആയിട്ട് മാറുകയാണ്. അദ്ദേഹം 1602-ൽ MP ആയിരുന്നു. അന്ന് അദ്ദേഹത്തിന് പൈസ ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. പിന്നീട് ഇദ്ദേഹം വീണ്ടും MP ആയിട്ട് മാറുകയാണ്. ഈ ടൈമിൽ കിങ് ജെയിംസ് വൺ ഇദ്ദേഹത്തിന്റെ വർക്കിനൊക്കെ കളിയാക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നീട് ഇദ്ദേഹം എന്തായി മാറുകയാണ്? 1615 ആവുന്ന ടൈമിൽ ഇദ്ദേഹം ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിലെ പ്രീസ്റ്റ് ആയിട്ട് മാറുകയാണ്. 1614-ൽ ഇദ്ദേഹം MP ആവുന്നുണ്ട്, സെക്കൻഡ് ടൈം MP ആവുന്നുണ്ട്. പിന്നെ 1615 ആ ഒരു ടൈം ആയപ്പോൾ ഇദ്ദേഹം ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിലെ പ്രീസ്റ്റ് ആയിട്ട് മാറുന്നുണ്ട്. പിന്നെ നമ്മൾ പറയുന്നത് ആൻമോറിനും അദ്ദേഹത്തിന്റെ കുട്ടികളെ കുറിച്ചിട്ടാണ് കേട്ടോ. ഇദ്ദേഹത്തിന് 12 കുട്ടികൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഭാര്യ, അതായത് ആൻമോർ, ഈ 12-ാമത്തെ കുട്ടീനെ പ്രസവിച്ച് 5 ദിവസത്തിന് ശേഷമാണ് ആൻമോർ മരണപ്പെടുന്നത്. 15 ഓഗസ്റ്റ് 1617-ലാണ് ഇവർ മരിക്കുന്നത്. അതായത് ഇവർക്ക് 12 കുട്ടികളുണ്ടായിരുന്നു. 12-ാമത്തെ കുട്ടിനെ ജന്മം കൊടുത്തിട്ട് 5 ദിവസത്തിന് ശേഷമാണ് ഈ ആൻമോർ മരിക്കുന്നത്.
അദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ ഭാര്യയോട് ഭയങ്കരമായിട്ടുള്ള ലവ്, ഡീപ്പായിട്ടുള്ള ലവ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ 17th holy സോണറ്റിൽ ഇവരോടുള്ള ഒരു പ്രേമത്തിനെ കുറിച്ചിട്ടാണ് ഇവർ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ആൻമോർ മരിച്ചിട്ട് ഇദ്ദേഹം 17th സോണറ്റിൽ, ഹോളി സോണറ്റിൽ ഇദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു ലവിനെ കുറിച്ചിട്ട് എഴുതുകയാണ് ചെയ്യുന്നത്. പിന്നെ 1621 ആകുമ്പോൾ അദ്ദേഹം ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിലെ ഡീൻ ഓഫ് സെൻറ്റ് പോൾസ് എന്ന് പറയുന്ന ഒരു നല്ലൊരു പൊസിഷനിലെത്തുകയാണ്. അവിടെ അയാൾക്ക് നല്ല എന്താ പറയുക, പൈസയൊക്കെ കിട്ടുന്ന, നല്ല പേയ്മെൻറ്റൊക്കെ കിട്ടുന്ന നല്ലൊരു പൊസിഷനിലെത്തുകയാണ്. അത് ആ ഒരു 1621 മുതൽ പിന്നെ അദ്ദേഹത്തിന്റെ മരണം വരെ അദ്ദേഹം ആ ഒരു പൊസിഷനിൽ തന്നെയാണ് നിൽക്കുന്നത്. അദ്ദേഹം മരിക്കുന്നത് 1631-ലാണ്. അപ്പോൾ 1621-ൽ ഈ ഒരു ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിലെ ഡീൻ ഓഫ് സെൻറ്റ് പോൾസ് ആയിട്ട് ഇദ്ദേഹം ചാർജ് ചെയ്യപ്പെടുന്നുണ്ട്. അത് നല്ലൊരു പൊസിഷനാണ്, നല്ല പേയ്മെൻറ്റൊക്കെ കിട്ടുന്ന ഒരു പൊസിഷനാണ്. പിന്നെ ഇദ്ദേഹം മരിക്കുന്നത് വരെ ആ ഒരു പൊസിഷനിൽ തന്നെയാണ് ഇദ്ദേഹം നിന്നിട്ടുള്ളത്, ജീവിച്ചിട്ടുള്ളത്. പിന്നെ ഇദ്ദേഹത്തിന്റെ ഫസ്റ്റിലൊക്കെയുള്ള ഒരു പോയത്തിലൊക്കെ കണ്ടിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം എല്ലാ ക്രിറ്റിസൈസ് ചെയ്യും, അവിടെയുള്ള എല്ലാ ആളുകളെയും അല്ല അവിടെയുള്ള സോഷ്യൽ ഇവിൽസിനൊക്കെ ക്രിറ്റിസൈസ് ചെയ്തിട്ടാണ് ഇദ്ദേഹത്തിന്റെ വർക്ക്സൊക്കെ ഉണ്ടായിരുന്നത്. മെയിനായിട്ട് ഇയാൾ ക്രിറ്റിസൈസ് ചെയ്തിരുന്ന കറപ്ഷൻ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ, സോഷ്യൽ ഇവിൽസിനൊക്കെ ഇദ്ദേഹം ക്രിറ്റിസൈസ് ചെയ്യുന്ന വർക്കുകളായിരുന്നു അദ്ദേഹത്തിന്റെ വർക്ക്സിലൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ഇദ്ദേഹത്തിന്റെ ഒരു നമ്മൾ നോട്ടീസ് ചെയ്യേണ്ട ഒരു ഇതാണ്, ഒരു പോയാണ് എറോട്ടിക് പോയട്രി ഉണ്ട് ഇദ്ദേഹത്തിന്. എറോട്ടിക് ആയിട്ടുള്ള പോയട്രി ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിലുള്ള ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എലിജീസ് എന്ന് പറയുന്ന ഒരു എന്താ പറയുക പോയമുണ്ട്. അതിൽ അയാൾ അൺകൺവെൻഷണൽ മെറ്റഫോഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. അൺകൺവെൻഷണൽ ആയിട്ടുള്ള മെറ്റഫോഴ്സ് ഇദ്ദേഹം യൂസ് ചെയ്തിട്ടുണ്ട്. അതിനൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ flea biting two lovers being compared to sex. Flea biting ചെയ്യുന്ന, flea biting two lovers, രണ്ട് ലവേഴ്സ് ഫ്ലീ ബൈറ്റ് ചെയ്യുന്നതിനെ ഇദ്ദേഹം കമ്പയർ ചെയ്തിട്ടുള്ളത് സെക്സ് ആയിട്ടാണ്. അങ്ങനെ അൺകൺവെൻഷണൽ ആയിട്ടുള്ള മെറ്റഫോഴ്സ് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഇറോട്ടിക് പോയട്രിയിലൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അതിന് എക്സാമ്പിളാണ് എലിജീസ് എന്ന് പറയുന്ന ഒരു ഇദ്ദേഹത്തിന്റെ ഒരു എറോട്ടിക് പോയട്രി. അപ്പോൾ ഇദ്ദേഹം അൺകൺവെൻഷണൽ ആയിട്ടുള്ള മെറ്റഫോഴ്സ് അതിൽ യൂസ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ ഇദ്ദേഹം ക്രിറ്റിസൈസാണ് ഇദ്ദേഹത്തിന്റെ മെയിനായിട്ട് ഫസ്റ്റിൽ ഇദ്ദേഹം തുടങ്ങുന്ന ടൈമിൽ ഇദ്ദേഹത്തിന്റെ പോയത്തിലൊക്കെ ഉണ്ടായിരുന്നത്. മെയിനായിട്ട് ഇദ്ദേഹം ക്രിറ്റിസൈസ് ചെയ്തത് ആ നാട്ടിലെ സോഷ്യൽ ഇവിൽസ് ആയിട്ടുള്ള കറപ്ഷനൊക്കെ ആയിരുന്നു. പിന്നെ ആ ടൈമിലൊന്നും ഇദ്ദേഹത്തിന്റെ പോയംസ് ഒന്നും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇതൊക്കെ സർക്കുലേറ്റ് ചെയ്തിട്ട് പിന്നീട് ഇങ്ങനെ വരികയാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹം തന്നെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പബ്ലിഷ് ചെയ്തിട്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ ഇദ്ദേഹത്തിന്റെ വർക്ക്സിലൊക്കെ കൂടുതലായിട്ട് വന്നിട്ടുള്ള ഇൽനെസ്, അതുപോലെ financial strain and death of his friends, അതൊക്കെയായിരുന്നു ഇതിൽ വന്നിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം വല്ല അസുഖങ്ങളെ കുറിച്ചിട്ടും അതുപോലെ ഫിനാൻഷ്യലായിട്ടുള്ള സ്ട്രെയിനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സിന്റെ മരണത്തിനെ കുറിച്ചിട്ട്, അതായത് സങ്കടകരമായ കാര്യങ്ങൾ, അങ്ങനത്തെ ഒരു ടോണിലായിരുന്നു അദ്ദേഹം ആദ്യമൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നത്. ഇതിനൊരു ചേഞ്ച് വന്നതാണ് ഇദ്ദേഹം എഴുതിയ 1611-ൽ ഇദ്ദേഹം എഴുതിയ An Anatomy of the World എന്ന് പറയുന്നത്. ഈ ഒരു എന്താ പറയുക, അദ്ദേഹം അത്രയും കാലം യൂസ് ചെയ്തിരുന്ന ഈ ഒരു തീമിൽ നിന്നൊക്കെ ഒരു ചേഞ്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇൽനെസ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്ട്രെയിൻ അല്ലെങ്കിൽ ഡെത്ത് ഓഫ് his friends, അത് ആ ഒരു തീമിൽ നിന്നൊക്കെ ഒരു ചേഞ്ച് വന്നിട്ട് ഇദ്ദേഹം 1611-ൽ എഴുതിയതാണ് An Anatomy of the World. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന്റെ ഒരു ഗ്ലൂമി ആയിട്ടുള്ള അല്ലെങ്കിൽ സങ്കടം വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വർക്ക്സിലൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇദ്ദേഹം കൺവേർട്ട് ടു ആംഗ്ലിക്കൻ ചർച്ച്. ഇദ്ദേഹം പിന്നെ ഡോൺ ക്വിക്ലി ഇദ്ദേഹം പിന്നെ ആംഗ്ലിക്കൻ ചർച്ചിലേക്ക് മാറിയതിനു ശേഷം ഇദ്ദേഹം സെർമോൺസ് ആൻഡ് റിലീജിയസ് പോയംസ് ഒക്കെ എഴുതാൻ തുടങ്ങി. അദ്ദേഹം കാത്തോലിക്സിന്റെ ആംഗ്ലിക്കൻ ചർച്ചിലേക്ക് മാറിയതിന് ശേഷം പിന്നീട് ഇദ്ദേഹം സെർമോൺസ് അല്ലെങ്കിൽ റിലീജിയസ് പോയംസ് ഒക്കെ ഇദ്ദേഹം കൂടുതലായിട്ട് എഴുതാൻ തുടങ്ങി. അതുവരെയുള്ള ആ ഒരു ഗ്ലൂമിനെസ് എന്നും അല്ലെങ്കിൽ ആ ഒരു സാഡ് തീന്നൊക്കെ ഇദ്ദേഹം റിലീജിയസ് വർക്ക്സ് ഒക്കെ കൂടുതലായിട്ട് എഴുതാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. പിന്നെ ഡോൺ എന്താ അദ്ദേഹത്തിന്റെ ലാസ്റ്റൊക്കെ അദ്ദേഹത്തിന്റെ മരണത്തിന് കൂടെ കടക്കുന്ന ടൈമിൽ ഇദ്ദേഹം ചലഞ്ച് ചെയ്ത് ഡെത്തിനോട് ചലഞ്ച് ചെയ്തിട്ടുള്ള പോയംസും എഴുതിയിട്ടുണ്ട്. അതിന് മെയിനായിട്ടുള്ള എക്സാമ്പിളാണ് അദ്ദേഹത്തിന്റെ ഒരു ഹോളി സോണറ്റ് 10th പറയുന്ന ഡെത്ത് ബി not proud എന്നുള്ളത്. അതിനെക്കുറിച്ച് നമുക്കിനി പഠിക്കാനുണ്ട് കേട്ടോ. ഡെത്ത് ബി not proud എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഹോളി സോണറ്റിലെ 10th സോണറ്റാണ്. അതിൽ ഇദ്ദേഹം ഡെത്തിനെ ചലഞ്ച് ചെയ്തിട്ടും എഴുതിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അദ്ദേഹം ആദ്യമൊക്കെ എഴുതിയിരുന്നത് ആ ഒരു സങ്കടകരമായ കാര്യങ്ങളിൽ നിന്ന് പിന്നെ അദ്ദേഹം ഓരോ കാര്യങ്ങളിലേക്ക് മാറി ഓരോ കാര്യങ്ങളെ മാറ്റി ചിന്തിച്ചിട്ട് ഇദ്ദേഹം എഴുതാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം ഫസ്റ്റ് ഇൽനെസ്, അതുപോലെ ഫിനാൻഷ്യൽ സ്ട്രെയിൻ, അതുപോലെ ഡെത്ത് ഓഫ് his ഫ്രണ്ട്സിൽ നിന്നൊക്കെ പിന്നീട് മാറ്റം വന്നിട്ട് ഓരോ കാര്യങ്ങൾ മാറി. പിന്നെ ഇദ്ദേഹം ആംഗ്ലിക്കൻ ചർച്ചിലേക്ക് മാറിയതിന് ശേഷം ഇദ്ദേഹം റിലീജിയസ് പോയംസൊക്കെ എഴുതാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇദ്ദേഹത്തിന്റെ മെറ്റാഫിസിക്കൽ ഫോം ആണെന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിന് കുറേ ക്രിറ്റിസിസം ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു മെറ്റാഫിസിക്കൽ പോയറ്റ്സ് ഇദ്ദേഹത്തിന് ഇങ്ങനെ എഴുതുന്നത് കൊണ്ട് ഇദ്ദേഹത്തിനെ സാമുവൽ ജോൺസൺ അതുപോലെ ഡ്രൈഡനൊക്കെ ഇദ്ദേഹത്തിന് പറഞ്ഞിരുന്നത് എന്താണെന്ന് വെച്ചാൽ he affects the metaphysics not only in his satires but in his amorous verses എന്നുള്ള ഒരു ഇത് ഇവരെ കുറിച്ചിട്ട് ഈ നമ്മുടെ ഡ്രൈഡനും അതുപോലെ സാമുവൽ ജോൺസണൊക്കെ ഇദ്ദേഹത്തെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 1781-ലാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. സോറി, സാമുവൽ 1693-ലാണ് ഇവർ ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത്. ഡ്രൈഡൻ ഇദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് he affects the metaphysics not only in his satires but is in his amorous verses. അങ്ങനെയാണ് ഇദ്ദേഹം ഡ്രൈഡൻ നമ്മുടെ ഡോണിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത്.
പിന്നെ ഇദ്ദേഹം മെറ്റാഫിസിക്കൽ പോയറ്റ്സ് ആയിട്ട് ഇദ്ദേഹത്തിനെ ഫ്രേസ് ചെയ്യുന്നതാണ് സാമുവൽ ജോൺസൺ കേട്ടോ. അത് 1781-ലാണ്. പിന്നെ ടു ടൈപ്സ് ഓഫ് കോൺസീറ്റ് ആണ് ഉണ്ടായിരുന്നത്. ഒന്ന് മെറ്റാഫിസിക്കൽ കോൺസീറ്റും അതുപോലെ പെട്രാർക്കൻ കോൺസീറ്റുമാണ് ഉണ്ടായിരുന്നത്. ജോൺ ഇതിൽ മാസ്റ്റർ ഓഫ് മെറ്റാഫിസിക്കൽ കോൺസീറ്റ് ആയിട്ടാണ് മാറുന്നത്. ഇദ്ദേഹത്തിന്റെ ഈ മെറ്റാഫിസിക്കൽ കോൺസീറ്റിനുള്ള എക്സാമ്പിൾ ആണെങ്കിൽ അതിൽ അദ്ദേഹം എഴുതിയിട്ടുള്ള കാര്യങ്ങളാണ് the കനോണൈസേഷൻ എന്ന് പറയുന്നത് ആൻഡ് എ വാലഡിക്ഷൻ എന്ന് പറയുന്നത് ഫോർബിഡിങ് മോറിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ആ രണ്ട് പോയം അതിന് എക്സാമ്പിളാണ്. അതായത് മെറ്റാഫിസിക്കൽ കോൺസെപ്റ്റിലാണ് ഇദ്ദേഹം യൂസ് ചെയ്തിരുന്നത്. രണ്ട് തരം കോൺസെപ്റ്റാണ് ഉണ്ടായിരുന്നത്. ഒന്ന് മെറ്റാഫിസിക്കൽ കോൺസെപ്റ്റും അതുപോലെ പെട്രാർക്കൻ കോൺസെപ്റ്റ്സും. അതിൽ നമ്മുടെ ജോൺ ഡോൺ എഴുതിയിട്ടുണ്ടായിരുന്നത് മെറ്റാഫിസിക്കൽ കോൺസെപ്റ്റിലാണ്. അദ്ദേഹം അതിലാണ് മാസ്റ്റർ ആയിട്ടുണ്ടായിരുന്നത്. അതിന് എക്സാമ്പിളാണ് the കനോണൈസേഷൻ, അതുപോലെ എ വാലിഡിക്ഷൻ എന്ന് പറയുന്ന എ വാലിഡിക്ഷൻ ഫോർബിഡിങ് മോറിംഗ് എന്ന് പറയുന്ന രണ്ട് പോയം. അപ്പോൾ ഇദ്ദേഹത്തിന്റെ കോൺസെപ്റ്റ് ഏതാണെന്ന് മെയിനാണ് മെറ്റാഫിസിക്കലാണ് ഇദ്ദേഹം യൂസ് ചെയ്തിരുന്ന കോൺസെപ്റ്റ് അല്ലെങ്കിൽ കോൺസെപ്റ്റ് വരുന്നത്. ഇതൊക്കെയാണ് ഇദ്ദേഹത്തിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. പിന്നെ ഡോണിന് എന്താ പറയുക, Donne for not keeping of accent deserving ഹാങ്ങിങ്. അതാണ് ബെൻ ജോൺസൺ ഇദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. Donne for not keeping of accent deserved ഹാങ്ങിങ് എന്നാണ് ബെൻ ജോൺസൺ നമ്മുടെ ജോൺ ഡോണിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ ജോൺ ഡോണ് മരിക്കുന്നത് 31 മാർച്ച് 1631-ലാണ്. ഇദ്ദേഹത്തിനെ ബറി ചെയ്യുന്നത് ഓൾഡ് സെൻറ്റ് പോൾസ് കാത്തഡ്രലാണ് ഇദ്ദേഹത്തിനെ എന്താ പറയുക മറവ് ചെയ്യുന്നത്. 1631-ലാണ്, 31 മാർച്ചിലാണ് ഇദ്ദേഹം മരിക്കുന്നത്. നമ്മൾ പറഞ്ഞിരുന്നു 1621-ൽ ഇദ്ദേഹം എന്താണ് അവിടുത്തെ ഒരു പ്രീസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നത് പറഞ്ഞിരുന്നു. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിന്റെ മരണം വരെ ഇദ്ദേഹം അവിടെയാണ് വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതൊക്കെയാണ് ഇവിടെയൊക്കെ പറയുന്നത്. നമുക്കിപ്പോൾ പറഞ്ഞ കാര്യം ഒന്ന് റിമൈൻഡ് ചെയ്ത് പറയാം കേട്ടോ. ജോൺ ഡോൺ ജനിക്കുന്നത് 22 ജാനുവരി 1572-ലാണ്. അദ്ദേഹം ജനിക്കുന്നത് ലണ്ടനിലാണ്, ഇംഗ്ലണ്ടിലാണ്. ഇദ്ദേഹത്തിന്റെ ജനിക്കുന്നത് ഒരു റോമൻ കത്തോലിക് ഫാമിലിയിലാണ്. ഇദ്ദേഹത്തിന്റെ ഫാദറിന്റെ പേര് വന്നിട്ടും ഇദ്ദേഹത്തിന്റെ പേര് വന്നിട്ടും സെയിം പേര് തന്നെയാണ്, ജോൺ ഡോൺ ആണ്. അപ്പോൾ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ജോൺ ഡോൺ സീനിയർ എന്ന ഇദ്ദേഹത്തിന്റെ ഫാദറിനെ നമ്മൾ കൺസിഡർ ചെയ്യുന്നു. ഇദ്ദേഹത്തിന്റെ മദർ എലിസബത്ത് ഹേവുഡ് ആണ്. ഇവർക്ക് 6 കുട്ടികളുണ്ടായിരുന്നു. അതിൽ മൂന്നാമത്തെ കുട്ടിയാണ് നമ്മുടെ ജോൺ ഡോൺ. ഈ എലിസബത്ത് ഹേവുഡ് എന്ന് പറയുന്നവർ നമ്മുടെ തോമസ് ഹേവുഡിന്റെ മകളാണ്. അവർ ഒരു ഫേമസ് ആയിട്ടുള്ള പ്ലേ റൈറ്ററാണ്. അതുപോലെ ഇവർ തോമസ് മോർ എന്ന് പറയുന്നവരുടെ നൈസുമാണ് കേട്ടോ. പിന്നെ ജോൺ ഡോണിന്റെ ഫാദർ ജോൺ ഡോൺ സീനിയർ എന്ന് പറയുന്നത് ജോൺ ഡോൺ സീനിയർ 1576-ൽ മരിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ നമ്മുടെ ജോൺ ഡോണിന് 4 വയസ്സാണുള്ളത്. അപ്പോൾ എലിസബത്ത് ഹേവുഡ് ആ ഒരു ടൈമിൽ എന്താണ് ഈ കുട്ടികളുടെയൊക്കെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കേണ്ടി വരികയാണ്. അപ്പോൾ എലിസബത്ത് ഹേവുഡ് നമ്മുടെ ജോൺ ഹേവുഡിൻ്റെ മകളാണെന്ന് പറഞ്ഞല്ലോ, തോമസ് മോറിൻ്റെ നൈസുമാണ്. പിന്നീട് ഇവർ എലിസബത്ത് ഹേവുഡ് ഇവരുടെയൊക്കെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തിട്ട് പിന്നെ ഇതൊന്നും മീറ്റ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് ഇവർ ഒരു വെൽതി ആയിട്ടുള്ള വിഡോവറിനെ കല്യാണം കഴിക്കുകയാണ്. ഡോക്ടർ ജോൺ സിമഞ്ചസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിന് 3 കുട്ടികൾ ഫസ്റ്റത്തെ മാരേജിൽ ഉണ്ടായിരുന്നു. പിന്നീട് ഇദ്ദേഹം 1583 ആ ഒരു ടൈമിൽ ഇദ്ദേഹം ഹാർഡ് ഹാളിൽ 11 വയസ്സുള്ള ടൈമിൽ ഇദ്ദേഹം സ്റ്റഡീസിനൊക്കെ വേണ്ടി ജോയിൻ ചെയ്യുകയാണ്. പിന്നീട് 3 വർഷത്തിന് ശേഷം ഇദ്ദേഹം യൂണിവേഴ്സിറ്റി ഓഫ് കാംബ്രിഡ്ജിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്നൊന്നും ഇദ്ദേഹത്തിന് ഡിഗ്രി കിട്ടിയില്ല. ഡ്യൂ ടു it's Catholics, അദ്ദേഹം കാത്തോലിക്സ് ആയതുകൊണ്ട് അവിടെ നിന്നൊന്നും അദ്ദേഹത്തിന് ഡിഗ്രി കിട്ടിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് 25 വയസ്സൊക്കെ ആവുന്ന ടൈമിലാണ് ഇദ്ദേഹം ജോലിക്ക് വേണ്ടിയിട്ട് കരിയറിന് വേണ്ടിയിട്ട് നടക്കുന്നത്. ആ ഒരു ടൈമിൽ 1597 ഒക്കെ ആവുന്ന ടൈമിൽ ഇദ്ദേഹത്തിന് ചീഫ് സെക്രട്ടറി ആയിട്ട് സർ തോമസ് എജേട്ടൻ്റെ അവിടെ അപ്പോയിൻമെൻറ്റ് ചെയ്യുന്നുണ്ട്. പിന്നീട് അവർ എജേട്ടൻ്റെ നൈസ് ആൻഡായിട്ട് അവർ പ്രണയത്തിലാവുകയും അതൊരു ക്രിസ്മസിൻ്റെ മുൻപായിട്ട് അവർ സീക്രട്ടായിട്ട് മാരേജ് ചെയ്യുകയും ചെയ്യുന്നു. പിന്നീട് ഇദ്ദേഹത്തിനെ അവിടെ ആ ജോലിയിൽ നിന്ന് ഡിസ്മിസ് ചെയ്യുകയാണ്. പിന്നെ അവരെ എന്താ പറയുക, പ്രിസണിൽ അടക്കുന്നൊക്കെ ഉണ്ട് അല്ലേ. പിന്നീട് ഈ ഒരു മാരേജ് വാലിഡ് ആണെന്ന് പറഞ്ഞതിന് ശേഷം അവരെ പ്രിസണിൽ നിന്ന് മാറ്റുന്നുണ്ട്, അതായത് മോചിതനാക്കുന്നുണ്ട്. പിന്നെ ഇദ്ദേഹത്തിനെ കുറിച്ച് പറയാനുള്ളതാണ് 1602-ലാണ് ഇദ്ദേഹം MP ആയി മാറുന്നത്. പക്ഷേ ആ MP ആയിട്ടും ഇദ്ദേഹത്തിന് അപ്പം പേയ്മെൻറ്റും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. ഈ ഒരു 1603 ആ ടൈമിലാണ് ക്യൂൻ എലിസബത്ത് I മരിക്കുന്നത്. അവർക്ക് പിന്നെ King James sixth of Scotland പിന്നെ അവിടേക്ക് കിങ് ജെയിംസ് I of ഇംഗ്ലണ്ടായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അവർ ഇങ്ങോട്ട് ഇംഗ്ലണ്ടിലേക്ക് കിങ് ജെയിംസ് I ആയിട്ട് വരികയാണ്, കിങ് ആയിട്ട് വരികയാണ്. പിന്നെ 1610 to 1610-ലും 1611-ലും ഇദ്ദേഹം ആൻറ്റി കാത്തോലിക് പൊളിമിക്സ് എഴുതുന്നുണ്ട്. Pseudo Martyr and Ignatius his Conclave for Morton എന്നൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ എന്താ ആ ഒരു ആൻറ്റി കാത്തോലിക് പൊളിമിക്സ് വരുന്നത്. പിന്നെ 1614-ൽ ഇദ്ദേഹം വീണ്ടും MP ആയി വരുന്നുണ്ട്. പിന്നെ 1615 ആവുന്ന ആ ഒരു ടൈമിൽ ഇദ്ദേഹം ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിലെ പ്രീസ്റ്റായിട്ടും വരുന്നുണ്ട്. 1614-ൽ ഇദ്ദേഹം രണ്ടാമത് MP ആവുന്നുണ്ട്. ഫസ്റ്റ് 1602-ൽ MP ആയിട്ടുണ്ട്. പിന്നെ 1640-ൽ വീണ്ടും MP ആവുന്നുണ്ട്. 1615-ലാണ് ഇദ്ദേഹം ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിലെ പ്രീസ്റ്റായിട്ട് വരുന്നത്. പിന്നെ ആൻമോറ് നമ്മുടെ ജോൺ ഡോണിൻ്റെ 12-ാമത്തെ കുഞ്ഞിനെ പ്രസവിച്ചതിന് ശേഷം 5 ദിവസത്തിന് ശേഷമാണ് ആൻമോർ മരണപ്പെടുന്നത്. അവർ മരിക്കുന്നത് 15 ഓഗസ്റ്റ് 1617-ലാണ് അവർ മരിക്കുന്നത്. ഇവരോടുള്ള ഒരു ലവിൻ്റെ ഭാഗമായിട്ടാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഹോളി സോണറ്റിൽ 17th സോണറ്റായിട്ട് ഇവരെ കുറിച്ചിട്ടാണ് ഇവർ എഴുതിയിട്ടുള്ളത്. അദ്ദേഹത്തിന് അത്രത്തോളം ഡീപ്പ് ലവ് അദ്ദേഹത്തിൻ്റെ വൈഫിനായ ആൻമോറിനോട് ഉണ്ടായിരുന്നു. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പോയത്തിലൊക്കെ കണ്ടിരുന്നത് ഷാർപ്പായിട്ടുള്ള ക്രിറ്റിസിസം ആയിരുന്നു. അതായത് കറപ്ഷനെതിരെ, സോഷ്യൽ പ്രാക്ടീസിനെതിരെ, സോഷ്യൽ ഇവിൽ പ്രാക്ടീസിനെതിരെ ഇദ്ദേഹം നന്നായിട്ട് ശക്തമായിട്ട് ക്രിറ്റിസൈസ് ചെയ്തിരുന്നു. പിന്നെ ഇദ്ദേഹത്തിന്റെ ഫസ്റ്റിലുള്ള ഒരു ഇറോട്ടിക് പോയട്രീനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതിൽ അദ്ദേഹം അൺകൺവെൻഷണൽ ആയിട്ടുള്ള മെറ്റഫോർസ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഫ്ലീ ബൈറ്റിംഗ് ടു ലവേഴ്സിനെ കമ്പയർ ചെയ്തത് ഇദ്ദേഹം സെക്സ് ആയിട്ടാണ്. അതിന്റെ എക്സാമ്പിളാണ് അദ്ദേഹത്തിന്റെ എലജീസ് എന്ന് പറയുന്ന പോയം. പിന്നെ ഇദ്ദേഹത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ, അതായത് അദ്ദേഹത്തിന്റെ ഒരു പോയമൊന്നും ഇദ്ദേഹം പബ്ലിഷ് ചെയ്തിട്ടില്ല. പിന്നീട് ഇങ്ങനെ പബ്ലിഷ് ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു കുറച്ചൊക്കെ അദ്ദേഹം പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇദ്ദേഹത്തിന്റെ ഫസ്റ്റിൽ വന്നിരുന്ന തീം എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇൽനെസ്, ഫിനാൻഷ്യൽ സ്ട്രെയിന്, അതുപോലെ ഡെത്ത് ഓഫ് his ഫ്രണ്ട്സൊക്കെ ആയിരുന്നു. പിന്നീട് ഇദ്ദേഹം ആ ഒരു സങ്കടമായ കാര്യങ്ങളിൽ നിന്ന് പിന്നെ ഇദ്ദേഹം ഒരു ചേഞ്ച് വന്നത് An Anatomy of the World എന്ന് പറയുന്നത് 1611-ൽ ഇറങ്ങിയ ഇദ്ദേഹത്തിന്റെ ഒരു പോയത്തിലാണ്. പിന്നെ ഇദ്ദേഹം ആംഗ്ലിക്കൻ ചർച്ചിലേക്ക് മാറിയതിന് ശേഷം ഇദ്ദേഹം റിലീജിയസ് ആയിട്ടുള്ള പോയംസൊക്കെ ഇദ്ദേഹം എഴുതുന്നുണ്ട്. പിന്നെ ഇദ്ദേഹം പോയറ്റാണ്. ആ ഒരു ടൈമിൽ ഡ്രൈഡനും സാമുവൽ ജോൺസണൊക്കെ ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞതൊക്കെ നമ്മൾ പറഞ്ഞു. അതിന് മെറ്റാഫിസിക്കലായിട്ടുള്ളതിന് എക്സാമ്പിളാണ് കനോണൈസേഷൻ, അതുപോലെ എ വാലിഡിക്ഷൻ, ഫോർബിഡിങ് മോർണിംഗ് എന്നൊക്കെ പറയുന്നത് ഇദ്ദേഹത്തിന്റെ മെറ്റാഫിസിക്കൽ പോയത്തിന് എക്സാമ്പിളാണ്. പിന്നീട് ഇദ്ദേഹം മരിക്കുന്നത് 31 March 1631-ലാണ് ഇദ്ദേഹം മരിക്കുന്നത്. ഇദ്ദേഹത്തെ ബറി ചെയ്യുന്നത് ഓൾഡ് സെൻറ്റ് പോൾസ് കാത്തഡ്രലിലാണ്. അദ്ദേഹം മരിക്കുന്ന സമയം വരെ ഇദ്ദേഹം പ്രീസ്റ്റ് ആയിരുന്നു. 1621 to 1631 വരെ ഇദ്ദേഹം പ്രീസ്റ്റ് ആയിട്ടാണ് ഉണ്ടായിരുന്നത്. ഇദ്ദേഹം ഒരുപാട് പോയം എഴുതിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ മരണശേഷമാണ് ഇതൊക്കെ പബ്ലിഷ് ചെയ്യുന്നത്. 1633 പോയംസൊക്കെ ഇദ്ദേഹം എഴുതിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് നമുക്ക് ഇദ്ദേഹത്തിനെ കുറിച്ചിട്ട് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇദ്ദേഹത്തിന്റെ, ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഒരു 10th സോണറ്റിനെ കുറിച്ചിട്ട്, ഹോളി 10th സോണറ്റിനെ കുറിച്ചിട്ട്, ആ ഡെത്ത് not be promised, അതൊക്കെയാണ് നമുക്കിനി നോക്കാനുള്ളത് കേട്ടോ. അങ്ങനെ രണ്ട് പോയം അദ്ദേഹത്തിനെ കുറിച്ച് പഠിക്കാനുണ്ട് നമുക്കിനി നെക്സ്റ്റ് ക്ലാസ്സിൽ. അപ്പോൾ നമുക്ക് അത് നോക്കാം. അപ്പോൾ ഈ ചാപ്റ്റർ ഒന്ന് നന്നായിട്ട് വായിച്ച് നോക്കുക, അതിന്റെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളും നോക്കാം. Thank you.